ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാണെന്നറിയോ? ഒരുപാട് തിക്കും തിരക്കുള്ളൊരു സ്ഥലത്തേക്കാണ് പോണത് കേട്ടോ. അതായത് ലുസൈലിലോട്ടാണ് പോണത്. ഞങ്ങൾ ലുസൈലിൽ ബോളിവുഡിൽ നല്ല Sky festival നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ വരെ സ്ഥലം കിട്ടിയില്ല. ഒരു ലോങ്ങിലാണ് വണ്ടി ഞങ്ങൾ പാർക്ക് ചെയ്തത്. ഞങ്ങളിന്ന് പോയത് മുർഷി, ഫൈസൽ അവരുടെ കൂടെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. ഫഹീമും ഷെസിനും ഒരുമിച്ച് ഫോട്ടോ എടുത്തു. പക്ഷെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ. എല്ലാവരും വണ്ടി ഒരു ലോങ്ങിൽ പാർക്ക് ചെയ്തിട്ട് ഒരുപാട് ദൂരം നടന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അടിപൊളി ഫെസ്റ്റിവലായിരുന്നു. സ്കൈയിൽ ഇവർ വിസ്മയം തീർത്ത് എന്ന് തന്നെ പറയാം കേട്ടോ. ഒരുപാട് ഡ്രോണുകൾ കണ്ടോ, എന്ത് ഭംഗിയായിട്ടാണെന്നറിയോ അവരത് കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ സമയം കാണുമ്പോൾ നമുക്ക് നല്ല വെട്ടം വെളിച്ചമൊക്കെ ഉണ്ട് അല്ലേ. ഞങ്ങൾ ഒരു നാലര അഞ്ച് മണി ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് അങ്ങനത്തെ പരിപാടികളൊക്കെ കണ്ടു. പിന്നെ മക്കളിതാ കുരുത്തക്കേടും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ കളിയും ചിരിയൊക്കെ ആയിട്ട് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഇത്രയും നേരത്തെ ഞങ്ങളെന്തിനാ അവിടെ വന്നിരുന്നു എന്നല്ലേ, നമുക്ക് പാർക്കിങ്ങും കിട്ടൂല, എല്ലായിടത്തും ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെയും ഇങ്ങോട്ട് അടുപ്പിക്കുന്നുണ്ടായിരുന്നില്ല. നേരത്തെ വരണം. നാല് മണിക്ക് ഇവിടെ എത്തിയവരെല്ലാവർക്കും ഉള്ളിൽ ഉള്ളിൽ കയറാൻ പറ്റി, പ്രോഗ്രാമൊക്കെ കാണാൻ പറ്റി. ഏകദേശം ഇരുട്ടി തുടങ്ങി. ആ സമയത്ത് ഇതാ ഒരു ആറ് ഏഴോളം ഡ്രോണുകൾ നമ്മൾ ആകാശത്ത് മിന്നി മറിഞ്ഞ് ലൈറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങനെയാണ് ഇവിടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് ഒന്നാണ് വന്നത്, പിന്നെ രണ്ടെണ്ണമായി, പിന്നെ അത് മൂന്നെണ്ണമായി. നല്ല മനോഹരമായിട്ട് തന്നെയായിരുന്നു അത് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഇവിടെ കണ്ടില്ലേ, കുറച്ച് മ്യൂസിക്കൊക്കെ വെച്ചിട്ട് ലൈറ്റൊക്കെ വെച്ചിട്ട് കുറച്ച് പ്രോഗ്രാംസ് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടെ ഈ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയും തമാശയൊക്കെ ആയിട്ട് കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടോ. എന്തായാലും ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ഹസിന, സുഹൈല, അവരുടെ ഫാമിലി, മുർഷി, ഫൈസൽ എല്ലാവരും ഒരുമിച്ചായതുകൊണ്ട് തന്നെ വളരെ മനോഹരമായിരുന്നു. നല്ല ഭംഗിയുള്ള പ്രോഗ്രാം നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ.
അടുത്ത പൊട്ടണതിന് മുമ്പ് ഓടിക്കോളി.
എന്നാൽ ഞങ്ങൾ ഓടട്ടെ. അപ്പോൾ ആകാശത്ത് അവർ ഖത്തറിലെ ഒരുവിധം എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും അവർ ഈ ഒരൊറ്റ സ്കൈയിൽ അവർ വിസ്മയം തീർത്തിട്ടുണ്ട്. ആ വീഡിയോ പിന്നീട് നമുക്ക്.